അത് ശരി. എൻ്റെ ഭാര്യയുടെ ഒരു എളിയ ആഗ്രഹം ഒരു സ്കൂട്ടർ പഠിത്തം, അത് സാധിച്ചു കൊടുത്തില്ലേ പിന്നെ ഞാൻ എന്തിനിങ്ങനെ തേരാപ്പാര നടക്കുന്നത്? ഇതിനാണാ നീ ഇങ്ങനെ പേടിച്ചും പറിച്ചും വന്നത്? ഏ?
അല്ല, ചേട്ടനെ പോലെ വലിയ മനസ്സുള്ള ഒരാളെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ.
ആ ആ ഒന്നൂടെ പറ, നീ ഈ പറഞ്ഞത് ഒന്നൂടെ പറ. നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്നല്ലേ? അപ്പൊ നീ ആ ഗ്രേഡിലാണ് എന്നെ കണ്ടിരിക്കുന്നല്ലേ?
അല്ല, ചേട്ടന്റെ ഓരോ പ്രയാസങ്ങള് ഞാനും മനസ്സിലാക്കണമല്ലോ.
ഏ? എടി ഇങ്ങോട്ട് നോക്ക്, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക, അത് കുടുംബനാഥന് സന്തോഷമാണ്. എടി ഞാനൊരു ഉപമ പറയാം. ഒരു വലിയ ആൽമരം, അതിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന ആളുകൾ, പക്ഷികൾ, മറ്റു ചില ജീവികൾ, ഇവയൊക്കെ കാണുമ്പോൾ ഈ ആൽമരത്തിന് സന്തോഷമാണോ ദേഷ്യമാണോ തോന്നുന്നത്? എൻ്റെ ശകുന്തള നമ്മളെ ആശ്രയിക്കുന്ന കുറെ ജീവിതങ്ങൾ, അതാണ് ജന്മപുണ്യം. ജന്മപുണ്യം
അപ്പൊ സ്കൂട്ടറ്?
ഞാൻ പഠിപ്പിക്കും. ഇവിടെ ഈ വീട്ടുമുറ്റത്തിട്ട് ഞാൻ പഠിപ്പിക്കും.
ആ,
എന്നിട്ട് നമ്മുടെ ലത ചേച്ചി പറഞ്ഞ പോലെ ഒരു ഹെൽമെറ്റ് വാങ്ങിച്ച് നിന്റെ തലയിലോട്ടങ്ങ് വെച്ച് തരും.
ആണോ?
എന്നിട്ട് നമ്മൾ കുടുകുടു കുടു കുടു കുടു, ഓ അത് ബൈക്കിന്റെ സൗണ്ട് അല്ലേ, എന്ന് പറഞ്ഞ് നമ്മൾ സ്കൂട്ടർ കയറി അങ്ങ് പോകും. ആ എന്നിട്ട് കാറ്റ് പോലെ, മന്ദമാരുതൻ പോലെ, മന്ദാ സമീരണൻ പോലെ, മന്ദാനിലൻ പോലെ, മന്ദം മന്ദ സ്ലോ മോഷനിൽ ഞാനും നീയും നമ്മുടെ ഓമനക്കുട്ടനും കൂടെ കയറി പോവും.
അയ്യോ.
ആ ആ തോന്നി, എനിക്ക് തോന്നി എബ്രഹാം ലിങ്കൻ എവിടെന്നെങ്കിലും അവതരിക്കുമെന്ന് എനിക്ക് തോന്നി.
ഞാനില്ല,
ഡേ നീ കയറണ്ട, ഞാനും നിന്റെ അമ്മയും കൂടെ സ്കൂട്ടർ കയറി അങ്ങ് പൊക്കോളാം കേട്ടാ.
അതൊക്കെ ദൂർത്താച്ചാ.
തോർത്താ?
അയ്യോ
തോർത്തല്ല, ദൂർത്ത്.
ആ ആ
ഒന്നാമത് തന്നെ മറ്റൊരാളുടെ വീട്ടിലാണ് നിൽക്കുന്നത്, അതിന്റെ നാണക്കേട് പോലും മാറിയിട്ടില്ല.
യവൻ ഇന്ന് എൻ്റെ ഡേ ശബരിമല സീസണാണ്, അഹിംസ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നവനാണ് ഞാൻ. എന്നെ മനുഷ്യനോട് കൊല്ലിടും ഞാൻ കേട്ടോ.
അയ്യോ, വേണ്ട ഏട്ടാ, നമ്മുടെ മോനല്ലേ.
നമ്മുടെ മോ പറയേണ്ട വാക്കുകളാണ് ഇവൻ പറയുന്നത്. എടി നമ്മുടെ മോനാണെങ്കിൽ എങ്ങനെ പറയണം? അച്ഛാ ഇത് ഭയങ്കര ഐഡിയ, അമ്മച്ചി സ്കൂട്ടർ പഠിച്ചു കഴിഞ്ഞിട്ട് എന്നെ കൂടെ സ്കൂട്ടർ പഠിപ്പിക്കണേ അച്ഛാ, എന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം അച്ഛാ, ഈ വീട്ടിൽ നിന്ന് ജന്മകാലത്തിറങ്ങല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് താങ്ങും തണലുമായിട്ട് നമ്മുടെ മുമ്പിൽ ആണായിട്ട് നിൽക്കേണ്ടവനല്ലേ ഇവൻ? ആണാ?
അങ്ങനൊരു ബലമായത് കൊണ്ടാ പറയുന്നേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളാ കാണിക്കാൻ പോന്നേ.
എന്താന്ന് നിന്നെ കൊല്ലൂടാ ഞാൻ.
അയ്യോ ചേട്ടാ, വേണ്ട ഏട്ടാ, അവനല്ലല്ലോ, എബ്രഹാം ലിങ്കണല്ലേ സംസാരിക്കുന്നത്.
ഞാൻ വല്ലവനും തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് അത് കണ്ടവൻ പഠിക്കണോ? കല്ലും നെല്ലും തിരിച്ചറിയാനുള്ള പ്രായമായില്ലേ അവന്? അവനെ കണ്ടറിഞ്ഞൂടെ? ഏ?
ചേട്ടാ, അവന് ബുദ്ധി വരും. ചേട്ടന്റെ മോനല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ കണ്ണു തെളിയും.
അവന് കണ്ണ് തെളിയുന്നതിന് മുമ്പേ നിന്നെ ഞാൻ സ്കൂട്ടർ പഠിപ്പിച്ച് ലൈസൻസ് എടുത്ത് തരും.
മഹാന ഓടിക്കെ ചേട്ടനൊരു മഹാനാണ്.
ഡേ അത് മാത്രം പറയരുത്. ഈ മഹാനെന്ന് പറഞ്ഞ ഉടനെ എനിക്ക് എബ്രാഹിം ഇങ്ങനെ ഓർമ്മ വരും. ഈ രക്തം എല്ലാം കൂടി ഇങ്ങോട്ട് ഇരച്ചു കയറും. അത് വേണ്ട. ആ
എന്നാ തിരുത്താം, മഹാനല്ല ഓടിക്കെ ചേട്ടൻ, മഹാനല്ല.
ഡേയ് ജോണിക്കുട്ടി,
ആ അല്ല, ഇതാര്?
അതെ ഞാൻ നിന്നെ അന്വേഷിച്ച് വരികയായിരുന്നു.
എന്താ വാടക ഇത്തിരി കൂടുതലാ.
ഒരു സ്കൂട്ടർ വേണം. ആ ഡേ നോക്ക്, ഒരാളൊരു കാര്യം പറയുമ്പോൾ ആദ്യമേ രൂപ കൂടുതലാണെന്ന് പറയരുത്. നീ കടയിൽ ചെന്ന് അരി ചോദിക്കുമ്പോൾ അരിക്ക് വില കൂടുതലാണെന്ന് കടക്കാരൻ പറഞ്ഞാൽ അതിൽ നീ ഒരു ദരിദ്രവാസിയാണെന്നൊരു ഇൻഡയറക്റ്റ് മീനിങ് ഉണ്ട്, മനസ്സിലായല്ലോ? പിന്നെ കൂടുതലോ കുറവോ അതൊന്നും ഒരു പ്രശ്നമല്ല.
ആ,
എനിക്ക് സ്കൂട്ടർ വേണം, ഭാര്യയെ സ്കൂട്ടർ പഠിപ്പിക്കാനാ.
ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോവാ.
ഓ ആ ഓ ഓ ശരി ശരി, ഓക്കെ.
രവി അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, വണ്ടി തന്നു വിടും. ആ ഓക്കെ എന്നാ.
ഞാനൊരു ഉത്തമനായ ഭർത്താവാണെന്ന് എനിക്ക് തെളിയിക്കണം.
കുഞ്ഞേ,
എന്താ ചേച്ചി?
അയ്യോ, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ മംഗളവും ശുഭവും ആക്കിയിട്ടുണ്ട് കേട്ടാ.
എന്താ?
കുഞ്ഞിനെ സ്കൂട്ടർ പഠിക്കാനുള്ള സൂത്രങ്ങളൊക്കെ ഈ ലതാകുമാരി പഠിച്ചിട്ടുണ്ടെന്ന്.
അയ്യോ, കാശൊന്നുമില്ലാതെ.
നല്ലൊരു നാവ് കയ്യിലുണ്ടെങ്കിലേ പിന്നെ കാശിനാ പഞ്ഞം. സമയം അറിഞ്ഞു പറയാനും സഭയെ അറിഞ്ഞു പറയാനും ചിരിച്ചു പറയാനും ചിന്തിച്ചു പറയാനും ചിലപ്പോഴൊക്കെ ഒന്നും പറയാതിരിക്കാനും നമ്മുടെ കൺട്രോളിലുള്ള ടങ്ക് ഈ നാവ് അതുണ്ടെങ്കിൽ ഉണ്ടല്ലോ കാശില്ലാതെയും കാര്യങ്ങളൊക്കെ സാധിക്കാം.
ആ ആ
ശ്രീരാമചന്ദ്രനെ വനത്തിലേക്ക് അയക്കാനുള്ള ഹേതു എന്താ?
ആ ആ
മന്ദരയുടെ നാവ്. അയ്യപ്പ സ്വാമിയെ പുലിപ്പാലിന് അയക്കാൻ കാരണം എന്താ?
ആ
കൊട്ടാര മന്ത്രിയുടെ ചാതുര്യത്തോടുള്ള വാചകോടി.
ആ
ലതാകുമാരി ഇതാ ശകുന്തള കുഞ്ഞിനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ശകുന്തള കുഞ്ഞ് ഓടിക്കോട് സംസാരിച്ചിരിക്കുന്നു.
ആ
ശകുന്തള കുഞ്ഞിന് പഠിക്കാൻ ഓടിക്കോ സ്കൂട്ടർ വാടകയ്ക്കെടുക്കാൻ പോയിരിക്കുന്നു.
അല്ല, അവര് സ്കൂട്ടർ പഠിക്കുന്നതിന് എനിക്കെന്താ നേട്ടം?
ഛേ, അതൊക്കെ ഞാൻ എൻ്റെ രീതിക്ക് അങ്ങ് നടത്തി തരും. പക്ഷെ ഒരു കാര്യം, പാലം കിടന്നാ പൂരായണമെന്ന് മാത്രം പറയരുത്. ദേ എന്നെ കാണേണ്ട രീതി കാണണം.
ആ ശകുന്തള, എടി ദാണ്ടെ സ്കൂട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അയ്യോ, വാ കുഞ്ഞെ.
സ്കൂട്ടർ എന്നെ പഠിപ്പിക്കാൻ.
അയ്യോ, സ്കൂട്ടർ വന്നു.
ഹായ്. അയ്യോ,
കണ്ട?
ഇത്രയും പെട്ടെന്ന് സ്കൂട്ടർ കൊണ്ടുവരുമെന്ന് വിചാരിച്ചേ ഇല്ല.
ആ എടി ശകുന്തള, ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് സന്തോഷം കൊടുക്കുന്നത് എങ്ങനെയാണ്? അപ്രതീക്ഷിതമായിട്ടായിരിക്കണം. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭാര്യയുടെ കയ്യിലൊരു പൊതി കൊണ്ട് കൊടുക്കണം. എന്നിട്ട് അതൊരു മുട്ടായിയാണെന്ന് പറയണം. ഭാര്യ നോക്കുമ്പോൾ അതൊരു സ്വർണ്ണ കമ്മല് അല്ലെങ്കിൽ സ്വർണ്ണ കൊലുസ്. സന്തോഷം പ്രതീക്ഷിക്കാതെ സങ്കടം പ്രതീക്ഷിച്ചും വേണം വരാൻ.
അച്ഛേ
കണ്ട എബ്രാലിംഗ തുമ്മിയതണ്ട, അർത്ഥം വെച്ചുള്ള തുമ്മലാണിത്.
ചുമ്മാ ഇരിടാ.
നിന്റെ മൂക്കാൻ ക്ലിപ്പിട്ട് വെച്ചോളാം കേട്ടാ. എന്നിട്ട് 5 മിനിറ്റ് കൂടുമ്പോ ഓപ്പൺ ചെയ്ത് തരും ശ്വാസം വിടാൻ. പറഞ്ഞേട്ടടാ. ആ വരണം.
ശാരദേ, ലത ചേച്ചി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ദാ ഇവിടെ ഇരിക്കല്ലേ മക്കളെ.
സ്കൂട്ടർ പഠിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ. ദേ സ്കൂട്ടർ മുമ്പില് എന്റെ ഭർത്താവുണ്ടല്ലോ.
ഏ ശകുന്തള, വേണ്ട, അത് വേണ്ട. പുകഴ്ത്തൽ എനിക്ക് ഇഷ്ടമല്ല. ഒരു ഭർത്താവ് ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി, കർമ്മം, ധർമ്മം, അത് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ.
അച്ഛേ.
എന്താണ് നിനക്ക് ഇത്ര തുമ്മല്?
ഓടിക്ക, പിള്ളേരെ അടിക്കരുത്.
വേണ്ട
നല്ലൊരു കാര്യത്തിന് ഐശ്വര്യമായിട്ട് ഇറങ്ങുമ്പോ. ആ
വേണ്ട,
മാറിടാ ശകുന്തള, പാടി പഠിക്കാം.
ആ
ആ
ആ
അങ്ങോട്ട് മാറും.
എന്നാ ഞങ്ങൾ തുടങ്ങട്ടാ.
ഓ ഓ ഓ
ശകുന്തള, ആദ്യം ബാലൻസിങ്. ഭഗവാനേ, ഇതാ നോക്കിക്കോ.
ആ ഓ
ഭഗവാനെ.
എല്ലാവരും തൊട്ട് എഴുതോ?
പ്രാർത്ഥിച്ചോ.
ശരി, ഇതാ നോക്കിക്കോ.
ഭഗവാനേ നാരായണ.
കണ്ട കണ്ട, ഇങ്ങനെ ഉന്തി ഉന്തിയാണ് ആദ്യം ബാലൻസിങ് പഠിക്കുന്നത്.
ആ,
ഓക്കെ, ഇനി നീ കയറ്,
ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ആ കാലിങ്ങോട്ട് എടുത്ത് വയ്ക്കും.
കയറിക്കോ.
ആ ഓ ആ കൈ ഇതിലോട്ട് പിടിച്ചോ.
മരിച്ചോ വല്യച്ഛനൊക്കെ മനസ്സിൽ ധ്യാനിച്ചോണേ. കാലൊക്കെ നിലത്ത് തൊടണം. നേരെ നോക്കിക്കോ.
പ്രാർത്ഥിച്ചാ പ്രാർത്ഥിച്ചാ.
ഓക്കെ, ഞാനൊന്ന് തള്ളി കൊടുത്തിട്ട് വരാം.
ഓ ഓ പോട്ടെ, ഓ പോട്ടെ, ആ പോട്ടെ.
നേരെ പോട്ടെ മക്കളെ, തള്ളടാ, അമ്മച്ചി പഠിക്കട്ടെ.
ആ അയ്യോ.
എവിടെ?
അയ്യോ,
അയ്യോ കുഞ്ഞേ, നില്ലു കുഞ്ഞെ അവിടെ. അയ്യ ഇതെന്തോന്ന് കുഞ്ഞേ?
ശകുന്തള സ്കൂട്ടർ പഠിക്കുന്ന കണ്ടിട്ട് എന്റെ നെഞ്ച് തകരല്ലേ ചേച്ചി. സുഗുണേട്ടനാണെങ്കിലേ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി.
കുഞ്ഞ് വിഷമിക്കാതെ സ്കൂട്ടർ പഠിപ്പിക്കാം. അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. കുഞ്ഞ് എന്റെ കൂടെ നിന്നാ മതി, ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ മതി. എന്ത്? വാ കുഞ്ഞെ, അങ്ങോട്ട് മിടിക്കായിട്ട് വാ, പോ അങ്ങോട്ട്.
ഞാൻ വരാം.
ആ നേരെ പോട്ട്. അങ്ങനെ.
അച്ഛാ വേണ്ട, ചോരപ്പുഴ ഒഴുകും.
ഡേ ഡേ ഡേ, നിന്റെ ഉപദേശമൊക്കെ ആ ലിംഗ സാഹിബിന്റെ അടുത്ത് മതി കേട്ടാ.
മൂത്തൊരു ചൊല്ലിന്റെയും മുതുനെല്ലിക്കയുടെയും രുചി വൈകിയേ അറിയൂ.
ഓ ഡേ, നിന്റെ അടുത്ത്.
അച്ഛാ പ്ലീസ് വേണ്ട.
അയ്യോ ശകുന്തള, ഇപ്പൊ വീണേനെ.
ദൈവമേ, സാക്ഷിയായിട്ട് എന്നെ കോടതി കയറ്റിയിട്ട് അച്ഛൻ തുടങ്ങുള്ളൂ.
ആ
അമ്മേ, ദേ ഇത് അമ്മക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല.
ഡേ ഡേ ഡേ, നോക്ക്, മാതാ പിതാ ഗുരു ദൈവം, അങ്ങനെയാ ചൊല്ല്. ആദ്യത്തെ കാണുന്ന മുഖം അമ്മയുടെ മുഖമാണ്, മനസ്സിലായ? അമ്മേ അമ്മേ, അവിടുത്തെ മുന്നിൽ ഞാനാര് ദൈവമാര്.
അയ്യോ
അമ്മയല്ലാതൊരു ദൈവമുണ്ടോ? അതിലും വലിയൊരു കോവിലുണ്ടോ? അതാണ് ചൊല്ല്, അതാണ് അമ്മ കേട്ടാ.
പക്ഷേ ആ അമ്മമാർ ആവശ്യമില്ലാണ്ട് സ്കൂട്ടർ പഠിക്കത്തില്ല.
അയ്യോ എവ എന്റെ
അയ്യോ,
ഡേയ് നോക്ക്, ഡാ, നിന്റെ അമ്മ ആവുന്നതിന് മുമ്പ് ഇവളെന്റെ ഭാര്യ ആയതാണ്. എന്റെ ഭാര്യ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സഹിക്കൂല കേട്ടാ.
അല്ല ഓടിക്കേ, ഓമന കുട്ടൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
എന്തോന്ന്?
ഈ പഠിത്തം എന്ന് പറയണത് എല്ലാവർക്കും വഴങ്ങണ കാര്യമല്ല. ഇപ്പൊ ശാരദ കുഞ്ഞ് ശകുന്തള കുഞ്ഞിനേക്കാൾ എളുപ്പത്തിൽ കാര്യങ്ങൾ പഠിക്കും.
അങ്ങനെ എന്നെ അങ്ങ് കൊച്ചാക്കല്ലേ ചേച്ചി.
ഡേ അമ്മജി, എന്നെ വേണമെങ്കിൽ കളിയായിക്കോ. നിങ്ങളുടെ പ്രായത്തെ കരുതിയെ ക്ഷമിക്കും, അല്ലെങ്കിൽ കേട്ടില്ലെന്ന് വയ്ക്കും.
ആ
പക്ഷെ എൻ്റെ ഭാര്യയെ കൊച്ചാക്കി പറഞ്ഞ
അയ്യോ എന്റെ പൊന്നെ, ഞാൻ കൊച്ചാക്കിയതല്ല, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു.
ആ
ചുമ്മാ ഒരു മത്സരം നടത്തി നോക്കിയാൽ അറിയാലോ ആരാ ഇപ്പൊ സ്കൂട്ടർ പെട്ടെന്ന് പഠിക്കണേന്ന്. ആ
ഓ, എനിക്കിതിനൊന്നും വലിയ താല്പര്യമില്ല. വേണ്ട, നമ്മളായി നമ്മുടെ പാടായി.
ആ കണ്ട കണ്ട, യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടുന്ന കണ്ട, മത്സരത്തിൽ നിന്ന് മാറിയിരിക്കുന്ന കണ്ട, പേടി പേടി.
എന്ത് പേടി? എനിക്കൊരു പേടിയില്ല. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് സ്കൂട്ടർ പഠിക്കാൻ താല്പര്യമില്ല.
ആ
അതെ, വളച്ചു കെട്ടി പറയുമ്പോ അങ്ങനെ, നേരെ പറയുമ്പോ ഇങ്ങനെ. പേടി.
എന്റെ പൊന്ന് ശാരദ കുഞ്ഞെ, ഈ വെല്ലുവിളി ഇത് വിട്ടു നിൽക്കാന്ന് പറഞ്ഞാ നാണക്കേടാ.
ശരി, വാശിക്ക് വാശി. ആരാ ആദ്യം പഠിക്കുന്നതെന്ന് നോക്കാം.
ഡേ, എൻ്റെ ഭാര്യ ആരുടെ മുമ്പിൽ തോക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
കർത്താവേ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർക്ക് നല്ലോണം അറിയാം. ഇവരോട് പൊറുക്കരുതേ.
ആ എടാ ഹരി, ആ ജോണിക്കുട്ടിച്ചേട്ടനെ കണ്ടോ?
നേരത്തെ ഇങ്ങോട്ട് പോന്ന കണ്ടു. എന്താ കാര്യം?
ഒരു വണ്ടി.
ആ,
ആ പോട്ടെ പോട്ടെ, ആ ആ പോട്ടെ കുഞ്ഞെ. അയ്യോ
കണ്ട കണ്ട, പറ്റുന്നില്ല. എൻ്റെ ഭാര്യയുടെ അത്ര പെർഫെക്ഷൻ ഇല്ല.
എനിക്ക് സ്കൂട്ടർ പഠിക്കുന്നത് അത്ര താല്പര്യമൊന്നുമില്ല, പക്ഷേ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിട്ടാ.
ആ പിന്നെ
ആ
ആ ആ ഓ
എങ്കിലൊന്ന് കാണണമല്ലോ. ഓടിക്കച്ചേട്ടാ, നോക്കട്ടെ ശാരദ എത്ര നേരം കൊണ്ടാ സ്കൂട്ടർ പഠിച്ചിരുന്നെന്ന് നോക്കട്ടെ.
ആ അത് തന്നെ.
അയ്യോ, എന്തിനാണ് ഇതിനൊക്കെ ഒരു വെല്ലുവിളി മത്സരമൊക്കെ?
ഓ വിളിക്കും, ഞാൻ വെല്ലുവിളിക്കും, വിളിച്ചിരിക്കും.
പോട്ടു കുഞ്ഞെ.
എൻ്റെ ഭാര്യ ആരും ഇടിച്ചതാക്കാൻ ഞാൻ അനുവദിക്കത്തില്ല.
അതെ, താനടിച്ചു നിൽക്കട്ടെ എന്നായിരിക്കും.
യവനെ ഇന്ന് ഞാൻ കേട്ടാ.
വേണ്ട ഏട്ടാ, നമുക്കറിയാലോ ഇവനല്ല, ഇവനെ കൊണ്ട് പറയിക്കുന്നൊക്കെ വേറെ ആളാണെന്ന്.
ഡേ ഡേ നീ വന്നേ. നിന്റെ ആചാര്യടുത്ത് പോയി പറ, ക്ഷമയെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നെല്ലിപ്പലക എന്ന് പറയുന്നൊരു പലകയുണ്ട് കേട്ടാ.
Left left left.
കിണറ്റിനകത്ത് നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞാൽ പിന്നെ പാറയാണ്, കാര്യം പാറ കേട്ടോ. പിന്നെ
അയ്യോ എന്റെ കുഞ്ഞെ, പിടിച്ചോ അതിന്.
ദാ ചേട്ടാ, അത് വീഴാൻ പോന്നു.
ആ ആ നമുക്ക് നോക്കാല്ലേ, പഠിച്ച് പഠിച്ച് എവിടം വരെ പോവെന്നറിയാല്ലേ.
ആ ആ പോട്ടെ, ആ ആ പോട്ടെ പോട്ടെ, നേരെ സ്ട്രൈറ്റ്. ആ
ആ,
സാറേ,
എന്താടാ
സാറിപ്പോൾ വിളിച്ചു പറഞ്ഞിട്ടൊരു സ്കൂട്ടർ കൊണ്ടുപോയില്ലേ, അതാർക്കാ?
നമ്മുടെ ചോട്ടാ നേതാവ് ഓടിക്കേക്ക്.
പെട്ടല്ലോ സാറേ.
ഏ,
ഞാനില്ലായിരുന്നു, കുമാരനാ സ്കൂട്ടർ എടുത്ത് കൊടുത്തത്. ബ്രേക്ക് പ്രശ്നമാ, ഏത് സമയം ബ്രേക്ക് പൊട്ടാം.
നീ കേറ് വണ്ടിയില്, വേഗം കേറ്. ഓരോരോ പുലിവാലികള്.
ആ ഏകദേശം 4 മണിക്കൂർ പോലും ആയില്ല. ആരെങ്കിലും സൂപ്പറായിട്ട് പഠിച്ചു.
ആ അതെ, മത്സരം എന്ന് പറഞ്ഞാൽ മത്സരമായിരിക്കണം, പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കണം.
പോട്ടെ പോട്ടെ
അതെ, ഇങ്ങനെ അങ്ങനെ ഒന്നും ഓടിച്ചിട്ട് കാര്യമില്ല.
ആ അതെ.
ഓടിക്കണമെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കണം.
കുഞ്ഞെ, നന്നായിട്ട് ഓടിക്കേ. അവര് നോക്കണ്ട കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി 4 ദിവസം കൂടെ പഠിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ലൈസൻസ് കിട്ടും.
അതെ അതെ, ഇവിടെ മത്സരം പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള പരിപാടിയായിരിക്കും അല്ലേ? വേണ്ട. അതെ, കുറച്ച് സമയം കഴിഞ്ഞാൽ ശകുന്തള ഓടിച്ചു തുടങ്ങും. രണ്ടുപേരുടെ ടോട്ടൽ സമയം എടുത്തിട്ട് ആരാണ് കൂടുതൽ സമയം ഓടിച്ചതെന്ന് നോക്കും. ഓക്കെ, നാളെ മത്സരം തുടരും. എത്ര കാശ് ചെലവാക്കേണ്ടി വന്നാലും ശരി, എന്റെ ഭാര്യ ശകുന്തള ഈ മത്സരത്തിൽ ജയിക്കുന്ന കണ്ടിട്ട് എന്റെ കണ്ണടയും. ആ
അച്ഛാ, കണ്ണു തുറന്നിരിക്കാനുള്ളതാ, അടക്കാനല്ല.
ദോശപാത്രത്തിന് കയറ്റും ഞാൻ കേട്ടാ.
ആ ആ ആ അയ്യോ അയ്യോ ആ ആ പോട്ടെ
ആ മതിയാക്കാന്നായിരിക്കും, രക്ഷയില്ല കേട്ടാ.
വേഗത്തിൽ ഓടിക്കണം.
പോട്ടെ.
ആ.
അയ്യോ അയ്യോ, ബ്രേക്ക്
ബ്രേക്ക് ചതിക്കൂടാ.
അറിയില്ല. അയ്യോ സാറേ, അത് നടന്നു.
അത് നടന്നല്ലേ എന്റെ അമ്മേ. അനിയ എവിടെ?
ആശുപത്രിയിൽ ഒടിവുണ്ട്, നാലഞ്ച് പല്ലും പോയി.
ഒടിയുണ്ടോ? ഈശ്വര, വണ്ടിയടാ, വണ്ടിയെടു.
അയ്യോ അയ്യോ അയ്യോ.
നാത്തൂൻ വന്നാവോ?
പേടിക്കണ്ടച്ചാ, രണ്ടിടത്തും ആരും വന്നിട്ടില്ല.
നന്നായി.
വേദന എങ്ങനെയുണ്ടച്ചാ? ഈ സ്ഥലം നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലോ.
ഡൈ ഡൈ, അച്ഛൻ ആശ്വാസം പകരാനുള്ളതാണ് മക്കളുടെ കൈകള്. പറഞ്ഞ മനസ്സിലായ?
ആന്റി,
അയ്യോ, എന്നെ തൊടല്ലേ.
തൊടല്ലേ?
അച്ഛാ, ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഈ ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ലിങ്കന്റെ അനിയനാ ചേട്ടനാ?
കണ്ടോ, ഇതാണ് നമ്മൾ തമ്മിലുള്ള അടിസ്ഥാന പ്രശ്നം. കാര്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ചോദ്യങ്ങളും സംശയങ്ങളും. അപ്പോ ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, മൂന്നാം ലോക മഹായുദ്ധം നടക്കുകയാണെങ്കിൽ മനുഷ്യർ എന്തൊക്കെ ആയുധങ്ങളാണ് പ്രയോഗിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നാലാം ലോക മഹായുദ്ധത്തിലെ ആയുധം എന്താണെന്ന് എനിക്കറിയാം.
ഓഹോ, എന്തുവാ?
കല്ല്.
ഏ,
എന്ന് വെച്ചാ തിരിച്ചറിവില്ലാതാകുന്ന ലോകം നശിച്ച് പ്രാകൃത ശിലായുഗത്തിലേക്ക് പോകുന്നു. കല്ലിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങുന്നു.
എന്റെ ഒരു കല്ലിട്ട് നിന്റെ മണ്ടക്കിട്ട് എറിഞ്ഞാലും ഞാൻ കേട്ടാ.
കണ്ട, മഹാമാരുടെ വാക്കുകളെ പോലും ശ്രദ്ധിക്കുന്നില്ല.
അയ്യോ, ഏതായാലും ഞാനിനി ശ്രദ്ധിക്കാം കുഞ്ഞെ. അയ്യോ, തിരിച്ചറിവ് പോകുമ്പോ മനുഷ്യരെന്തെല്ലാം കാണിച്ചു കൂട്ടും. അയ്യോ
അയ്യോ
തൊടാതെ പോയി കിടന്നുറങ്ങ എല്ലാരും.
ചേച്ചി കണ്ടുകൂടിയത്.
വാ.
അമ്മയൊന്ന് പിടിക്കടാ. അയ്യോ ചേട്ടാ, നല്ല വേദന.
ആ, അയ്യോ അയ്യോ അയ്യോ, എൻ്റെ അമ്മേ, അയ്യോ അയ്യോ, ഓ ഓ
അമ്മേ, ഇവിടെ ഇരിക്കാം. ഓ ചേച്ചി, അതെ ചേച്ചി, എന്റെ ഈ രണ്ട് കൈ എടുത്തേ ഒന്ന് ഉയർത്താവോ?
ആ ഓ,
രണ്ടും ഒടിഞ്ഞ കാരണം അനക്കാൻ വയ്യ.
എൻ്റെ ഇടത് കൈ ഉയർത്താം, പക്ഷേ വലത് കൈ സ്തംഭിച്ചിരിക്കല്ലേ. എക്സസൈസിന് വേണ്ടിയിട്ടാണോ?
ഒന്ന്
ഓ, ആ പിടിക്കണേ. ആ ആ ആ
പതുക്കെ. ഇനി ഇത് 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 ഇപ്പുറത്തെ.
അയ്യോ,
പതുക്കെ. അമ്മ,
ആ,
ചേച്ചി ഒന്ന് ഇങ്ങോട്ട് അടുത്ത് വന്നേ, ഒരു രഹസ്യം പറയാനാ.
എന്തിന്? രഹസ്യോ? എന്തു കുഞ്ഞേ?
ഇങ്ങോട്ട് വാ.
അയ്യോ,
എന്താ പറഞ്ഞേ? നാവിന്റെ ബലത്തില് എന്തും സാധിക്കാന്നല്ലേ? ശ്രീരാമനെ കാട്ടിലയച്ചത് മന്ദരയുടെ നാവിന്റെ ബലത്തിലാണെന്നല്ലേ? ദാ ഇവിടെ നാലഞ്ച് ആൾക്കാരുടെ കയ്യും കാലും ഒടിച്ചതേ അതേ നാവ് തന്നെയാ.
ആവർത്തിക്കില്ല, ആവർത്തിക്കില്ല.
ഇനി ആവർത്തിക്കരുത്. അതെ, നാവെന്ന് പറയുന്നതേ വർത്തമാനം പറയാതിരിക്കാനും കൂടി ഉള്ളതാ, മനസ്സിലായോ? ആ.
ഓ അയ്യോ, എന്റെ അമ്മേ.
അടിപൊളിയായിരുന്നല്ലേ മക്കളെ?
അയ്യോ.
മക്കളെ, ഓമനക്കുട്ടാ, ആ വാ മക്കളെ, അച്ഛനിച്ച് വെള്ളം കൊണ്ടുവാ.
എന്തോ?
ഗ്ലാസ്സിൽ വേണ്ട, വല്ല അണ്ടാവിലോ വാർപ്പിലോ കിണ്ടിയിലോ കൊണ്ടുവാ കേട്ടാ.
പിന്നെ? ആ ശരി അച്ഛാ.
ആ അതെ, ഈ മക്കളെന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഒരു ആശ്വാസമാണ്. ഇടയ്ക്കിടയ്ക്ക് അബ്രഹാം ലിങ്കന്റെ ഉപദ്രവം ഉണ്ടാവുമെങ്കിലും ഇതുപോലുള്ള ആശ്വാസം ഉണ്ടല്ലോ.
നേരാ
അല്ലേ? ആ കൊണ്ടുവാ മക്കളെ. അമ്മ, അച്ഛൻ്റെ വായിലോട്ട് ചോദിച്ചാ അച്ഛൻ്റെ കൈ വയ്യ മക്കളെ.
മക്കളെ, കുറച്ച് അമ്മയ്ക്കൂടെ താടാ.
മക്കളെ, നീ പറഞ്ഞ നേരാ.
ആ
എന്തോ മറ്റാളുടെ പേരെന്തോ? സ്റ്റീലാ, ചെമ്പാ, കമ്പിയാ, എന്തോ?
സ്റ്റീലല്ല, സ്റ്റീൻ, ഐൻസ്റ്റീൻ
ആ ആ ആ അങ്ങനെ ഇപ്പൊ ജീവിച്ചിരിപ്പോണ്ട.
മരിച്ചുപോയി.
നന്നായി. ഇല്ലെങ്കിലേ നിന്നെപ്പോലുള്ളവരുടെ ഇടയിലല്ലേ വന്ന് ചേക്കേറേണ്ടത്. പുള്ളിക്കാരൻ പറഞ്ഞത് വളരെ ശരിയാണ്.
ആ ആ
ഈ തലതിരിഞ്ഞ ആളുകളെ കാരണം ഈ ലോകം നശിച്ച് നാരായണക്കല്ലെടുത്ത് എല്ലാവരും കൂടെ അങ്ങ് ശിലായുഗത്തിലോട്ട് പോകും. ആ മനസ്സിലായ?
അയ്യോ എന്റെ ചേട്ടാ, നമ്മുടെ അവസ്ഥ ആ മഹാമോളി ഇരുന്ന് കാണുമായിരിക്കും.
ആ മക്കളെ, ഈ എബ്രഹാം ലിങ്കന്റെയോ മറ്റേ ഐൻസ്റ്റീൻ്റെയോ പുസ്തകത്തിലെ ഈ എല്ലൊടിഞ്ഞാ കൂട്ടിച്ചേർക്കാൻ പറ്റിയ എന്തെങ്കിലും സൂത്രങ്ങളുണ്ടോ?
എന്താ? ആ
ഏ
മരുന്നായിട്ടില്ല.
ആ
ആ
പക്ഷേ ഇതിനൊക്കെ സംബന്ധിച്ച് പൊതുവെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഞാൻ പറഞ്ഞില്ലേ.
ആ
ആ എന്തുവാ?
ഞാൻ രാവിലെ പറഞ്ഞ തന്നെ, മൂത്തൊരു ചൊല്ലും മുതുനെല്ലിക്ക മുമ്പേ കഴിക്കും പിന്നെ മധുരിക്കും.
ആ മക്കളെ, ഇതുണ്ടല്ലേ സത്യമായ കാര്യമാണ്.
ആ സത്യം എന്റെ ഓടിക്കേ ചേട്ടാ, ഡബിൾ സത്യം.
ഡബിളല്ല, ത്രിബിളാണ്, ത്രിബിൾ.
കൈ അയ്യോ.
ആ ഇതൊക്കെ മാറിക്കൊള്ളും മാറിക്കൊള്ളും. യവൻ പറയുന്ന കേൾക്കാത്തോണ്ടല്ലേ അനുസരണ കേട്. അയ്യോ അച്ഛൻ്റെ മോനെ, നീ ചക്കര കുട്ടനാ കേട്ടാ.